ഇന്നൊരു പഴം നിറച്ചത് എന്ന് പറഞ്ഞൊരു പലഹാരം നമുക്കുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പഴം ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് ടേബിൾ ടേബിൾ സ്പൂണ് പഞ്ചസാര ഞാൻ കാരമലൈസ് ചെയ്തു, അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തു. അതിന് അതിന് ശേഷം ഞാൻ നാളികേരം ഒരു കാൽ മുറി ചിരകിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏലക്ക പൊടിച്ചതും അവൽ അവൽ ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഞാനത് അങ്ങനെ ചേർത്തെന്നുള്ളൂ. ഇതിലേക്ക് ഒരു ഗ്ലാസ് മൈദ, അര ഗ്ലാ അര ഗ്ലാസ് അരിപ്പൊടി അര ഗ്ലാസ് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു നുള്ളുപ്പും ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ആദ്യം തന്നെ ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് നമ്മൾ പാവാക്കി എടുക്കുക ചെയ്യുന്നത്. പാവെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയിലാണ് കേട്ടോ അത് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ മറ്റേ ഇതിന് പഴംപൊരിക്ക് ആക്കണ പോലെയല്ല, ഒന്നും കൂടി കട്ടിയിലാണ് അത് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഫില്ലുണ്ടാക്കി ഫില്ല് അതിൽ ഫില്ലിങ് അതിൽ നിറച്ച ശേഷം നമ്മൾ ഇത് വെച്ച് നമ്മൾ അടയ്ക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടി ഇതിനുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ട് മൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാണ് പഴം നിറച്ചതെന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര കട്ടിയല്ല കേട്ടോ, കുറച്ചും കൂടി കട്ടിയായിട്ട് നമ്മൾ ഞാൻ പാകം കാണിച്ചു തരാം. നമ്മൾ അടയ്ക്കുമ്പോൾ അങ്ങനെ നിൽക്കണം, അതുപോലെ ഉള്ളൊരു രീതിയിൽ ചെയ്താൽ മതി. ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ആ കട്ടയൊക്കെ ഉടയ്ക്കണം ഞാൻ. അപ്പോൾ ഒരു ഗ്ലാസ് മൈദ, അര ഗ്ലാസ് നൈസ് പത്തിരിപ്പൊടിയാണ് എടുത്തത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഓരോരുത്തരും മധുരത്തിനനുസരിച്ച്. അപ്പോൾ വേണ്ട, അപ്പോൾ അത്രയും കട്ടിയിൽ ഞാൻ ചെയ്യണത് കേട്ടോ. ഇനി ഈ പഴം നിറയ്ക്കുക. അത് ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പഴത്തിന് ആ ഗ്യാപ്പിലേക്ക് നമ്മൾ ഫില്ലിങ് നിറയ്ക്കുകയാണ്. ഓരോ ഫില്ലിങ് ഓരോ പഴത്തിൻ്റെ ഉള്ളിലും ഇതിങ്ങനെ നിറച്ചെടുക്കുക. അപ്പോൾ അവൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഞാനത് അതൊക്കെ വയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് നമ്മൾ പക്ഷേ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. നെയ്യും ആ കാരമലൈസ് ചെയ്തതിൻ്റെ ഒരു ഇതും ഒക്കെ ആയിട്ട് രസമുണ്ടാവും. അങ്ങനെ അല്ലാതെ നമ്മൾ പഴം ആദ്യം ഫില്ലിങ് നിറച്ച് വയ്ക്കുക ഇതേപോലെ ആ ഗ്യാപ്പിൽ.
അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം നിറയ്ക്കണതാണ് കാണിക്കണുള്ളൂ. അങ്ങനെ എല്ലാതും ഫില്ലിങ് നിറച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ നമ്മൾ കലക്കി വെച്ച ആ പാവുണ്ടല്ലോ, പാവെന്നാണ് ഞങ്ങളുടെ അവിടെയൊക്കെ പറയുക തൃശ്ശൂർക്കാർ, അതതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിക്കുക. ഒഴിക്കുക എന്ന് പറയുമ്പോൾ അത് പൂവൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ കട്ടിയിലത് നിൽക്കും അവിടെ. അത്രയും കട്ടിയിലാണല്ലോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അവലൊക്കെയുള്ളതാണ് കേട്ടോ എനിക്ക് ഇത്തിരി ഇത് ഒരു ബുദ്ധിമുട്ട്. അവലില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ആ ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് നിറഞ്ഞിരിക്കും കേട്ടോ. അവൽ ഇടണം നിർബന്ധമൊന്നുമില്ല. ഞാനത് കുറച്ച് അവൽ അപ്പൂന് ചെന്നോട്ടെ വെച്ചിട്ട് ഞാനങ്ങനെ ചെയ്തെന്ന് മാത്രം. തിന്നോന്നറിയില്ല. ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ഓരോ പഴം എടുത്തിട്ട് നമ്മൾ ഈ നമ്മളാക്കി വെച്ചിട്ടുള്ള പാവുണ്ടല്ലോ, അതിങ്ങനെ കോരി അതിലേക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതങ്ങനെ നിൽക്കുക. അങ്ങനെ അത് അത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, അത് റെക്കോർഡായില്ല, എന്താണാവോ. അപ്പം അങ്ങനെ ഒഴിച്ചതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുക ചെയ്യുന്നത് പഴം. ഇതാണ് നമ്മൾ പഴം നിറച്ചതെന്ന് പറയുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ Evening Snack ഇതാണ്. വളരെ ടേസ്റ്റി ആയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ആ ഒരു പലഹാരമാണ്. ഇതാ എന്നെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ആ ഗ്യാപ്പിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം, ബാക്കിയൊന്നും നമ്മൾ മുക്കണില്ല. ഇതാണ് നമ്മുടെ പഴം നിറച്ചത്. നമ്മൾ കഷ്ണാക്കി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലിങ്ങനെ പഴം നമ്മൾ നിറച്ചില്ലേ ആ ഇതൊക്കെ കാണാം. ഓരോ കഷ്ണം കണ്ടോ അതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ പഴം നിറച്ചത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you, bye.